നമസ്കാരം മക്കളെ. വളരെ വിലയേറിയ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും ഒരു പക്ഷേ വിസ്മരിച്ചു പോയ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിനാണ് ഞാൻ AIM ഇരിട്ടിയെ പ്രതിനിധീകരിച്ച് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒന്നാമത്തത്, Airforce റിക്രൂട്ട്മെന്റ് റാലിക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ 28-ാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അപേക്ഷിക്കാൻ യോഗ്യതയുള്ള കുട്ടികൾ, യോഗ്യത എന്താണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. +2 ഏത് ഗ്രൂപ്പായാലും 50% മാർക്കോടുകൂടി +2 ജയിച്ചവരായിരിക്കണം. ഇംഗ്ലീഷിന് 50% മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള എല്ലാ കുട്ടികൾക്കും അതിൽ അയക്കാൻ പറ്റും. 17 ടു 21 വയസ്സായിരിക്കണം ഏജ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ MTS and MTS Havildar ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷ 31-ാം തീയതി അവസാനിക്കും. അപ്പൊ 31-ാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ മക്കളും MTS Havildar പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ തയ്യാറാണ്. ഓർക്കണം, ഈ രണ്ട് പോസ്റ്റുകളും ആൺകുട്ടികളെ പോലെ പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും അത് അയക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, SSC GDയുടെ ഫിസിക്കൽ തീയതികൾ വന്നു എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു നോട്ടീസ് വളരെ വൈറലായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പലരും അയച്ചു തന്നിട്ടുണ്ടാകും, അത് കണ്ടിട്ടാണ്. എന്നാൽ അതിൽ ചില സംശയങ്ങൾ ആളുകൾ പ്രകടിപ്പിച്ച് കാണുന്നുണ്ട്. ഇത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. മക്കളെ, അതിൽ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നത് 18-ാം തീയതി മുതൽ തീർച്ചയായിട്ടും ഈ ഫിസിക്കൽ നടക്കും എന്നുള്ളതാണ് പറയുന്നത്. 28-ാം തീയതിക്കുള്ളതായിട്ട് അതിന്റെ മൊത്തം പ്രൊസീജിയർ നടത്തണമെന്നാണ്. അത് സംഭവിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പെട്ടെന്ന് നടക്കില്ല. കാരണം ഓൾ ഇന്ത്യയിൽ 3,65,000 പേരുടെ ഫിസിക്കൽ നടത്തണം, അവരുടെ മെഡിക്കൽ നടത്തുക എന്നുള്ളതിൽ ഇത്തിരി വിഷമമാണ്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വിരളമാണ്. എന്നാലും അങ്ങനെ സംഭവിച്ചാലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. പെട്ടെന്ന് ഫിസിക്കൽ കഴിഞ്ഞു, പാസ്സായവരുടെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കൂടി നടന്നാൽ അത്രയും പെട്ടെന്ന് നിങ്ങൾ സെലക്ഷൻ ലിസ്റ്റിലേക്ക് അടുക്കും. അതുകൊണ്ട് അങ്ങനെ നടന്നാലും നിങ്ങളതില്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ആ ന്യൂസ് ഫേക്ക് ആണോ അല്ലെങ്കിൽ ട്രൂത്ത് ആണോ എന്നൊന്നും നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നന്നായി ഗ്രൗണ്ടിൽ പോവുക. 5 കിലോമീറ്റർ ഓടി 24 മിനിറ്റിനുള്ളിൽ എത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കുക. അപ്പൊ 5 മിനിറ്റ് ഓടി 24 മിനിറ്റിനുള്ളിൽ എത്താൻ കഴിവുകൊണ്ട് പോകരുത്. 5 മിനിറ്റ് ഓടി ഒരു 22 മിനിറ്റിനുള്ളിൽ എത്താനുള്ള കപ്പാസിറ്റി ആക്കിയിട്ട് വേണം എല്ലാവരും പോകാൻ. അതോടൊപ്പം ചെസ്റ്റ് കൃത്യമായി 80-85 ആണ് ചോദിക്കുന്നത്. ആ അളവുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ചെസ്റ്റ് ഇൻക്രീസ് ചെയ്യാനുള്ള എക്സസൈസുകൾ ചെയ്ത് അതുകൂടി പൂർത്തിയാക്കി മെഡിക്കൽ സൈഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മൂക്കിന്റെ വളവ്, അതല്ലെങ്കിൽ പയൽസ്, വേരിക്കോസ്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യേണ്ടതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ കൃത്യമായ രീതിയിൽ പോവുക. അതോടൊപ്പം അവർ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സുകൾ കൊണ്ടുപോകാൻ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ മെയിൽ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാം. ആ നോട്ടീസ് ഫേക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. നിങ്ങൾ അതിനുവേണ്ടി തയ്യാറായിരിക്കുക. ഇനി ആഗസ്റ്റിൽ നടക്കട്ടെ, അല്ലെ സെപ്റ്റംബറിൽ നടക്കട്ടെ, അല്ലെ ഒക്ടോബറിൽ നടക്കട്ടെ, നിങ്ങളെ സംബന്ധിച്ച് നാളെയാണ് നിങ്ങൾ ടെസ്റ്റ് എന്ന രീതിയിൽ നിങ്ങൾ തയ്യാറാകുക എന്നുള്ളതാണ് ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഓർക്കുക, 26,000 വേക്കൻസി ആയിട്ടായിരുന്നു SSC GD കഴിഞ്ഞ വർഷം വന്നത്. അത് പരീക്ഷയിൽ എല്ലാവരും അപേക്ഷകൾ കഴിഞ്ഞതിന് ശേഷം എന്തായി? അത് 46,000 വർദ്ധിച്ചു. അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട കാര്യമുണ്ട്, ഫോഴ്സിന്റെ ഒരു സിസ്റ്റം മാറി. സിസ്റ്റം എന്താണ് മാറിയത്? ഇനി അപേക്ഷകൾ വിളിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പോസ്റ്റുകളെക്കാളും കൂടുതലായിരിക്കും അതിനുശേഷം വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, RPFന്റെ അപേക്ഷകൾ വിളിച്ച് എല്ലാവരും അപേക്ഷകൾ സമർപ്പിച്ചു. വേക്കൻസി എത്രയായിരുന്നു? 4000 ചില്ലറ വേക്കൻസികളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ വേക്കൻസികൾ വർദ്ധിച്ച് 18,000-ൽ പരം വേക്കൻസികളായി മാറുകയാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? അയ്യോ, 4000 വേക്കൻസി മാത്രമല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ച് അപേക്ഷ അയക്കാതിരുന്ന മക്കൾ ഇപ്പൊ പെട്ടുപോയി. ഇപ്പൊ 18,000 വേക്കൻസി. 18,000 വേക്കൻസി എന്ന് പറഞ്ഞാൽ അതിന്റെ 10 ഇരട്ടി ആളുകളെ പരീക്ഷ പാസ്സാക്കും. ഏകദേശം 1,80,000 ആളുകൾ ഫിസിക്കലിലേക്ക് പോകും. അതിൽ നിന്ന് ഫിസിക്കൽ ക്വാളിഫൈഡ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം അവർ മെഡിക്കലും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും നടത്തിയാൽ മതി. അപ്പൊ ആരൊക്കെയാണോ RPFന് അപേക്ഷിച്ചിരിക്കുന്നത്, അവർക്ക് നന്നായി പഠിക്കാൻ. എപ്പോഴാ പരീക്ഷ ഉണ്ടാവുക? പരീക്ഷ ഒരു ഡിസംബർ ആവാതെ നിങ്ങളെ പരീക്ഷ ഉണ്ടാവില്ല. അപ്പൊ വളരെ നല്ല രീതിയിൽ അത് പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. ഇതേ RPFന് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം മതി നിങ്ങൾക്ക് SSC MTS Havildar ഇന് അപേക്ഷിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് നിങ്ങൾക്ക് SSC GD വരുന്നുണ്ട് പുതിയ വർഷത്തെ. ആ പുതിയ വർഷത്തേക്ക് വരുന്നതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി? RPFന്റെ സിലബസും അതോടൊപ്പം ഇംഗ്ലീഷ് സബ്ജക്റ്റും കൂടി പഠിച്ചാൽ മതി. അപ്പോ എന്നെ കേൾക്കുന്ന എല്ലാ മക്കളോടുള്ള അഭ്യർത്ഥന, നോട്ടിഫിക്കേഷൻ വരുന്നത് കാത്തിരിക്കാതെ SSCയുടെ മറ്റു കാര്യങ്ങളെ പഠിക്കുക. SSC MTS Airforce അപേക്ഷകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയക്കുക. ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നിങ്ങളെ കൂട്ടുകാരെ അറിയിക്കുക. പല കൂട്ടുകാരും അല്ലെങ്കിൽ പലരും ഇതിനെ സീരിയസ് ആയി കാണാതെ അപേക്ഷിക്കാതെ ഇരുന്നിട്ട് പിന്നീടാണ് പറയുന്നത്, അയ്യോ ഞങ്ങൾ ഇതിന് അറിഞ്ഞില്ലല്ലോ അപേക്ഷ. അറിഞ്ഞില്ല എന്ന് പറയുന്നത് നിങ്ങളെ മാത്രം തെറ്റാണ്. ദൃശ്യ പത്ര മാധ്യമങ്ങളിൽ ഇത് വരുന്നുണ്ട്. എത്രയോ യൂട്യൂബ് ചാനലുകൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പോരായ്മയാണ്. IRITTY AIM PRTCയും ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് Airforce ഇന്റെയും MTSന്റെയും SSC GDയുടെയും ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളോട് പങ്കെടുക്കാം. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകൾ പറ്റില്ലാത്തവർക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അതിലും പങ്കെടുക്കാം. അതല്ല, നിങ്ങൾ മറ്റ് സ്ഥാപനങ്ങളിലാണ് പഠിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ പഠിക്കുക. പക്ഷെ നല്ല രീതിയിൽ പഠിക്കണം. എവിടെ പഠിച്ചാലും, എയിമിൽ പഠിച്ചാലും മറ്റൊരു സ്ഥാപനത്തിൽ പഠിച്ചാലും നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നിങ്ങൾ നന്നായി പഠിക്കുന്നില്ല, അവിടെ ആബ്സെന്റ് ആവുന്നു, വർക്കുകൾ തരുന്നത് ചെയ്യുന്നില്ല. അതിനുശേഷം ആ സ്ഥാപനത്തെ കുറ്റം പറഞ്ഞ് നടന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. സാമ്പത്തികമായ നഷ്ടം നിങ്ങൾക്ക് വന്നു ചേർന്നു, അതോടൊപ്പം നിങ്ങളുടെ സമയനഷ്ടം എന്നുള്ള വിലപ്പെട്ട നഷ്ടം കൂടി ഉണ്ടാകും. അപ്പൊ ഇതൊരു മുൻകരുതലായി എല്ലാ മക്കളും എടുക്കുക. തീർച്ചയായിട്ടും 28-ാം തീയതിക്ക് മുമ്പ് Airforce ഇന്റെയും 31-ാം തീയതിക്ക് മുമ്പായി MTSന്റെയും MTS ഹവൽദാറിന്റെയും അപേക്ഷകൾ എല്ലാവരും അപേക്ഷിക്കുക. അതോടൊപ്പം SSC GDയുടെ ഫിസിക്കലിന് വേണ്ടി വളരെ വാശിയോടുകൂടി തന്നെ എല്ലാവരും ചെയ്യുക. മഴയും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒന്നും നോക്കണ്ട, മഴയത്ത് വന്നു കഴിയും. അങ്ങനെ മഴ പെയ്ത് നനഞ്ഞിട്ടില്ലെങ്കിൽ മഞ്ഞ് പെയ്ത് നനയുന്നത് എങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നത് പോലെ നല്ലതുപോലെ നിങ്ങൾ തീയിൽ കുരുത്തത് വെയിലത്ത് വാടാറുമില്ല. മഴയത്തോടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ ടെസ്റ്റിന് നിങ്ങൾ ഈസിയോടുകൂടി പാസ്സാവും. അതോടൊപ്പം RPFന് അപേക്ഷിച്ചവർ വളരെ വൃത്തിയായി വ്യക്തമായി നല്ല രീതിയിൽ പഠിക്കുകയും മോഡൽ ക്വസ്റ്റ്യൻസ്, മോഡൽ എക്സാമുകൾ കൂടുതൽ കൂടുതൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് 2024-25 വർഷം മധുരമുള്ള ഒരു വർഷമായിരിക്കും. ഒരു ഗവൺമെന്റ് ജോലി നിങ്ങളെ കയ്യിലുണ്ടായിരിക്കും. അപ്പൊ എന്റെ എല്ലാ മക്കൾക്കും അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.